അല്ല, എന്താ ഞങ്ങളെ ഈ പാലത്തിന്റെ ഒട്ടുക്കുന്നത്? എന്തിനാ ഇപ്പൊ ഇവിടേക്ക്? നിങ്ങൾക്ക് അവിടെ പോയ പോരെ?
ഞങ്ങള് പണ്ട് കളിച്ചിരുന്ന സ്ഥലമാണ് ഇതൊക്കെ.
നിങ്ങളിവിടെ കളിച്ചു? എവിടെയും കളിച്ചിന്?
ഞങ്ങൾ ഇവിടെയൊക്കെ പന്ത് കളിച്ച നമ്പൂരിന്റെ തോട്ടത്തിലൊക്കെ. അന്ന് ഇത് എന്തായിരുന്നു? പോയായിരുന്നു. ഇപ്പൊ ഇതെന്താ നോക്കാം.
അതാണ്, അതന്നെയാണ് ഇവിടുത്തെ പ്രശ്നം.
തോടാണ്.
അതാണ്.
രണ്ട് സൈഡും കൂടെ കൈതമുണ്ട ഇങ്ങോട്ട് വെട്ടും. ഇവലിങ്ങോട്ട് വെട്ടും.
ഓലപ്പുറം കിട്ടും. അതന്നെയാണ് പരിപാടി.
ഇതാണ് സംഗതി.
അപ്പൊ എന്തായാലും ആ വെട്ടൊന്ന് മാറ്റണം നമ്മള്.
ആ വെട്ട് മാറ്റണം.
ചിറ മുതല് ഇപ്പൊ വീരപ്പൻ പറഞ്ഞ മാതിരി ചിറ മുതല് ഉണ്ട്.
ചെറുക്ക വീതി ഒക്കെ അതേമാതിരി ഇങ്ങനെ വീതി ഉഷാറാക്കാം.
ആ, അതാണ്. അപ്പൊ അത് കാണാൻ വേണ്ടി വന്നാണ് നിങ്ങള്. ഓക്കെ, പൈസലേ ഉസാറല്ലേ? ആ, അതാണ്.
ഇതിന്റെ ഓല കൊണ്ട് നമ്മൾ പഴയ കാലത്തെ പെര പോലെ ഒരു പെര വേണ്ടേ?
അതായത് വീരപ്പപ്പട കാട്ടണ മാതിരി.
അതല്ല.
അതല്ല.
പുരാതനയാണ്.
പുരാതനാണ്.
ഇത് പുതുമ ഉള്ളത്.
പുതുമ ഉള്ളത്. ആ ആ ആ അതാ ഓടക്കൂട്ടം സലാമ് കാണിച്ചു കൊടുക്കണ്ട തായുണ്ട്. അപ്പൊ സാധനങ്ങളൊക്കെ ഉള്ളി കാണിച്ചു കൊടുത്തോളൂ, ഒക്കെ ഇങ്ങനെ മൂടിക്കറങ്ങാം.
പ്രിയമുള്ളവരെ, നമ്മളെ ഇക്കോ ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ karuvarakundu പഞ്ചായത്തിൽ തന്നെ മൊത്തത്തിൽ ടൂറിസം മേഖല വളരെ ശക്തിപ്പെട്ടുകൊണ്ട് വരികയാണ്. നമ്മുടെ നാട്ടിലുള്ള പുറം നാട്ടിലെ ഇഷ്ടം പോലെ karuvarakundu പഞ്ചായത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ karuvarakundu ഇക്കോ ടൂറിസം വില്ലേജ് ഉണ്ടെങ്കിലും അതിപ്പോൾ കണ്ണടഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ charakkal kundu ഈ നാട്ടിലെ എല്ലാവരും സഹായവും സഹകരണത്തോടു കൂടെ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ക്ലബിൻ്റെ എല്ലാ നേതൃത്വത്തിലും ഞങ്ങൾ ഈ പോയിന്റ് ഇരു സൈഡുകളും മാന്തി, അതായത് പുഴ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ ആസ്തി റൈസറിൽ 40 മീറ്റർ വീതിയോളാണ് നമ്മളെ പോയിന്റ് വീതി ആസ്തി റൈസറിൽ. പക്ഷെ ഇപ്പോൾ അതൊന്നുമില്ല. പക്ഷെ നമ്മളിപ്പോൾ 40 തേച്ചൊന്നും എടുക്കണില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം പുഴയ്ക്ക് തൂങ്ങിയത് മാത്രം വെട്ടി ഒഴിവാക്കിക്കൊണ്ട് karuvarakundu ഇക്കോ ടൂറിസത്തിൻ്റെ അവിടുന്ന് തുടങ്ങി കക്കറ പാലം വരെയെങ്കിലും ഒരു രണ്ട് ഭാഗത്തും നടപ്പാത ഉണ്ടാക്കേണ്ട ഒരു സംവിധാനമാണ് ഞങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാവരും സഹായ സഹകരണങ്ങളുമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ പരിപാടിയിൽ സഹകരിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് അതായത് നമ്മളെ കുട്ടികൾ ഞായറാഴ്ച ശനിയാഴ്ച എന്ന് പറയുന്ന ദിവസം ഉണ്ടെങ്കിൽ മുഴുവൻ കുട്ടികളും ഈ charakkal kundu ഈ മേഖലയിലാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുകയാണ് ഞങ്ങളിവിടെ. അതായത് ചെറിയ ഇരിപ്പിടങ്ങളും അതേപോലെ തന്നെ ഊഞ്ഞാല്, അതേപോലെ തന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയ ട്യൂബുകൾ ഒക്കെ കാറ്റടിച്ച് ഇവിടെ ഇട്ടിട്ട് കുട്ടികൾക്ക് നീന്തൽ പഠിക്കാനും, കാരണം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പ്രളയവും മറ്റും മറിച്ചൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുള്ള മേഖലയാണ്. അപ്പോൾ കുട്ടികൾക്ക് നീന്തലിൻ്റെ കാര്യത്തിൽ ആർക്കും ഒന്നും അറിയില്ല. അപ്പോൾ നീന്തൽ പരിശീലനം കൂടി ഇവിടെ കൊടുത്തുകൊണ്ട് ഇവിടെ കഴിയാവുന്ന അത്രേ പഞ്ചായത്തിൻ്റെ ബ്ലോക്കിൻ്റെ ജില്ലൻ്റെ ഒരാൾ സഹായം ഇപ്പോഴത്തേക്കില്ല. ഇവിടുത്തെ ഓരോ ജനങ്ങളും ഇത്ര തരാം അത്ര തരാം എന്ന് പറഞ്ഞ് ഫണ്ട് ഉണ്ടാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു പോണത്. എല്ലാവരും സഹായിക്കണം എന്നൊന്ന് അഭ്യർത്ഥിക്കുന്നു.
കണ്ടങ്ങളെ സംഭവം കണ്ടോ? charakkal kundu പാലത്തിന്റെ മുകളിലാണ്. ഇപ്പൊ ചെറുക്കന്മാരൊക്കെ ഇപ്പൊ ചായക്കും എല്ലാത്തിനും പോയിക്കാണ്. ഇതൊന്നുമല്ല, ഇതിപ്പോ പ്രധാനപ്പെട്ട, അതായത് ഇത് നിയന്ത്രിക്കണ കുറച്ച് ആൾക്കാര്, പ്രധാനമൊന്നുമില്ല ഇതില്, പക്ഷെ നിയന്ത്രിക്കുന്ന കുറച്ച് ആൾക്കാര്. നമ്മളെ പെരീ കൂടെ ഇപ്പൊ പോയിൽ വെള്ളം വന്നാ കാണാം, ഇന്റെ പെരീക്ക് വെള്ളം കയറി, ഇന്റെ തൊടുക്ക് വെള്ളം കയറി, അല്ല ഇച്ചയിലെ പോകാൻ കഴിയുന്നില്ല എന്നുള്ള ഓരോ പറച്ചിലാണ്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങള് 40 മീറ്ററോളം വീതിയുള്ള നമ്മളെ പുഴ.
ഇതുപോലെ ജനകീയമായിട്ട് എല്ലാവരും ഇറങ്ങിയിട്ട് രണ്ട് സൈഡിൽ തൂങ്ങിക്കിടന്ന ഈ ഒരു പൊന്തിയും കൈതിയും മറ്റേ ഒലക്കും ഒക്കെ പാടെ കൂടി വെട്ടി മുറിച്ച് മാറ്റിയിട്ട് രണ്ട് സൈഡിക്ക് മണ്ണ് മാറ്റിങ്ങാണ്ട് പുഴ വീതി കൂട്ടുക. അതോടൊപ്പം തന്നെ നമുക്ക് കുട്ടികൾക്ക് നീന്തൽ പഠിക്കണം. അതിന്റെ വിവരങ്ങൾ നമ്മുടെ വാർഡ് മെമ്പർ വീരപ്പൻ, ഞാൻ എപ്പോഴും പറയണേ കുഞ്ഞാണി, വീരപ്പൻ കുഞ്ഞാണിയാക്കോ, അദ്ദേഹം പറയുന്നുണ്ട് ഇതിന്റെ വിവരങ്ങള്. അപ്പൊ ഇതിപ്പോ മൂന്നാല് ദിവസമായി നമ്മൾ ഈ ഒരു charakkal kundu ഈ ഒരു ഇപ്പോ ഗ്രൗണ്ടിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് അതിന്റെ കഴിഞ്ഞിട്ട് പിന്നീട് അതിന്റെ ഒരു വിവരം ഞാൻ നിങ്ങളെ പങ്കുവെക്കാം. അപ്പൊ ഇപ്പൊ നമ്മൾ ഇവിടെ ഈ ഒരു പാലത്തിന്റെ കണ്ടങ്ങളെ, പാലതാണ് എന്റെ ബാക്കിൽ. ഈ പാലത്തിന്റെ മുകൾ സൈഡ് ഇതാ, ഈ സൈഡ് ഇങ്ങനെ ഇവിടെ ഓടക്കാട്, ആ ഓടക്കാടിനൊക്കെ വെട്ടി ഇപ്പൊ JCB ഒക്കെ ഇറങ്ങിയാണ്ട് പുഴ വീതി കൂട്ടുന്നുണ്ട്. അപ്പൊ ഇതുപോലത്തെ പരിപാടിയായിട്ട് വാർഡ് മെമ്പർമാരൊക്കെ നേതൃത്വത്തിൽ ജനകീയമായിട്ട് ഈ പരിപാടിയൊക്കെ നടത്തുകയാണെങ്കിൽ പുഴയ്ക്കും ഒരു വെള്ളം കിട്ടും. നമ്മളെ വെള്ള പ്രശ്നം തീരും. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഇവിടെ വെള്ളം കിട്ടായിട്ട് ചാലിയായിരുന്നൊക്കെ വെള്ളം ഇങ്ങോട്ട് കൊണ്ടുവരണേ. ഇവിടെ വെള്ളം കിട്ടായിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ. അപ്പൊ ഇതൊക്കെ എന്താ വെച്ചാല് എടാ ഇവിടെ ഇപ്പൊ ഈ ഒരു ഇത്രയും ഭാഗങ്ങള്, ഇത്രയും സ്ഥലം ഇതാണ് നിങ്ങള് പുഴന്റെ വീതിയാണിത്, കൈതിയാണ് തൂങ്ങി കിടക്കണത്. ഇത്രയും സ്ഥലം മണ്ണായി കിടക്കണം നിങ്ങള്. അപ്പൊ എന്തായാലും ഒരു 10 മീറ്ററോളം, 10-15 മീറ്ററോളം വീതി കിട്ടും. അപ്പൊ ഇങ്ങനെയൊക്കെ എല്ലാവരും പാടെ ഇറങ്ങുക. ഇതുപോലത്തെ ആളുകള് ഓരോ വാർഡിലുമുണ്ട് ഇങ്ങനെ ജനകീയമായിട്ട് ഇറങ്ങാനും ഇരിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഇതിന് തീർച്ചയായിട്ടും നമ്മൾ എല്ലാവരും ഒരുമിച്ച് ഒത്തുപിടിച്ച് കഴിഞ്ഞാല്, ഒത്തുപിടിച്ചാൽ മലയും പോരും എന്നുള്ള, മല അല്ലെ പോരും എന്നാണ് എല്ലാവരും പറയണത്. അതുപോലെ തന്നെ ഒത്തുപിടിച്ച ജനകീയമായിട്ട് നമ്മള് ജാതി മറന്ന് രാഷ്ട്രീയം മറന്ന് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ഇറങ്ങണമെങ്കിൽ എന്തായാലും ഇതുപോലെ പരിപാടികൾ നടക്കും. അതിന് ഇനിയും തന്നെ ഇതൊരു വഴികാട്ടി ആവട്ടെ. ഒരു തല മുതൽ മറ്റേ തല വരെ ഏതായാലും നടന്നു കഴിഞ്ഞാൽ തന്നെ ഇപ്പൊ നമുക്കറിയാം പുന്നക്കാട് മേഖലയില് നമ്മുടെ പുൽവട്ട റോഡുമേ നമുക്കറിയാം പുന്നക്കാട് ജംഗ്ഷൻ, പുന്നക്കാട് നമ്മളെ പുന്ന റോഡുമേ വരുമ്പോ നല്ല വൃത്തിയായിട്ട് ഒരു പറ്റം യുവാക്കളും വയസ്സന്മാരും അതേമാതിരി പടി കുട്ടികളും ഉണ്ട്, മുതിർന്നവരുമുണ്ട്, പന്ത് കളിക്കാരുമുണ്ട്, കളിച്ചാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, ക്ലബിന്റെ നമ്മുടെ ഫിനിക്സ് ക്ലബിന്റെ പ്രവർത്തകരും എല്ലാവരും ഇതിന് സജീവമായിട്ട് ഇറങ്ങണേ. അപ്പൊ നിർബന്ധമായിട്ടും ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ പരിപാടി നടക്കും, വിജയിക്കും എന്നതിൽ ഒരു തെളിവാണ് ഇന്നിപ്പോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ മറ്റു വിവരങ്ങള് ഇത് കഴിഞ്ഞിട്ടൊക്കെ നമ്മുടെ വീഡിയോയിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഗ്രൗണ്ടിന്റെ എല്ലാ വിവരങ്ങളും നമുക്ക് പങ്കുവെക്കാം. കാരണം വർക്ക് കഴിഞ്ഞോട്ടെ, അത് എടുക്കുകയാണെങ്കിൽ ഘട്ടം ഘട്ടമായിട്ട് നമ്മളിങ്ങനെ പറയേണ്ടി വരും. അതുകൊണ്ടാണ് അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ ബാക്കിയുള്ള വിവരങ്ങൾ കാണാം. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ. നന്ദി, നമസ്കാരം.